നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷിബു റാവുത്തർ. മയ്യനാട് ഹയർ സെക്കൻഡറി സ്കൂളിൽ വായനാ ദിനത്തിൽ നിതാ മനോജിന്റെ പുസ്തകത്തിന്റെ ആസ്വാദനവും ചർച്ചയും നടന്നു. മയ്യനാട് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയായ നിതാ മനോജ് 2024 വെക്കേഷൻ കാലത്ത് കണ്ട 32 സിനിമകളെക്കുറിച്ചുള്ള പുസ്തകം ഒരു കുട്ടി കണ്ട കുട്ടികളുടെ സിനിമകൾ 2025 വെക്കേഷൻ കാലത്ത് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പ്രകാശനം ചെയ്തു. സൈന്ധവ ബുക്സാണ് പ്രസാധകർ. മലയാളം, തമിഴ്, ഹിന്ദി, വിദേശ ഭാഷാ ചിത്രങ്ങളുടെ കുറിപ്പുകളാണ് ഈ പുസ്തകത്തിലുള്ളത്. കുമ്മാട്ടി, ഒറ്റാൽ, പഥേർ പാഞ്ചാലി, താരെ സമീൻ പർ, I am Kalam, Kaakha Muttai, Bicycle Thieves, Ivan's Childhood, Colour of Paradise തുടങ്ങി 30-ഓളം ചിത്രങ്ങളിലൂടെ നിതാ മനോജ് കടന്നുപോകുന്നു. ഒരു കുട്ടി തന്നെ കുട്ടികളുടെ ചിത്രങ്ങളെ വിലയിരുത്തുന്ന മലയാളത്തിലെ ആദ്യ പുസ്തകമാണിത്. മയ്യനാട് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകനായ മനോജ് വിയുടെയും ക്ലാപ്പന SVHSS higher secondary സ്കൂളിലെ അധ്യാപികയായ രാഖി വിയുടെയും മകളാണ് നിധ മനോജ്. പുസ്തകം എഴുതുമ്പോൾ നിധ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്നു. വായനാ ദിനമായ ഇന്ന് നിധ മനോജിന്റെ പുസ്തകത്തിന്റെ ആസ്വാദനവും ചർച്ചയും സ്കൂളിൽ നടന്നു. നിധയുടെ സഹപാഠികളായ കുട്ടികൾ തന്നെയാണ് ചർച്ചയും മുഖാമുഖവും നടത്തിയത്. പുസ്തകത്തെക്കുറിച്ചുള്ള കുട്ടികളുടെ ചോദ്യങ്ങൾക്ക് നിധ മറുപടി പറഞ്ഞു. സഹപാഠിയുടെ പുസ്തകത്തെക്കുറിച്ച് കുട്ടികൾ തന്നെ നടത്തിയ ചർച്ചയും വിലയിരുത്തലും വേറിട്ടതും ശ്രദ്ധേയവുമായി.
ഞാൻ എഴുതിയ പുസ്തകമാണ് ഒരു കുട്ടി കണ്ട കുട്ടികളുടെ സിനിമകൾ. കഴിഞ്ഞ വെക്കേഷൻ സമയത്ത് അച്ഛൻ എനിക്ക് കാണിച്ചു തന്ന 32 ക്ലാസിക് സിനിമകളുടെ നിരൂപണമാണ് ഈ പുസ്തകത്തിലുള്ളത്. അതിൽ ഇംഗ്ലീഷ്, മലയാളം, തമിഴ്, ഹിന്ദി, ഇറാൻ അങ്ങനെ വിവിധ ഭാഷകളിൽ നിന്നുള്ള 32 സിനിമകളാണ് ഈ പുസ്തകത്തിലുള്ളത്. സിനിമകൾ കണ്ടപ്പോൾ അച്ഛനോട് കുറിപ്പ് എഴുതാൻ പറഞ്ഞു. അത് 2-3 വട്ടം റിവൈറ്റ് ചെയ്തതിന് ശേഷം സൈന്ധവ ബുക്സിന്റെ അച്ഛന്റെ സുഹൃത്തായ അജിത് ബാബുവിന്റെ കയ്യിൽ പ്രസിദ്ധീകരിക്കാനായിട്ട് കൊടുത്തു. ശിവൻകുട്ടി വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു അത് പ്രകാശനം ചെയ്തത്. ഈ പുസ്തകത്തിലെ എല്ലാ സിനിമകളിലും കുട്ടികളുടെ പ്രശ്നങ്ങളാണ് സംസാരിക്കുന്നത്. അതിലെ പ്രധാന കഥാപാത്രങ്ങളും കുട്ടികൾ തന്നെയാണ്. ഓരോ സിനിമകളിലും വിവിധ പ്രശ്നങ്ങളാണ് സംസാരിക്കുന്നത്. അത് കുടുംബ പ്രശ്നങ്ങളാവാം, വിദ്യാഭ്യാസം കിട്ടാൻ ഉള്ള അവസരമില്ലാത്തതാവാം, ദാരിദ്ര്യമാവാം, അങ്ങനെ പലതുമാവാം. കുമ്മാട്ടി ആണ് എനിക്ക് മലയാളത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത്. മലയാളത്തിൽ തന്നെ കുട്ടികളുടെ ഏറ്റവും എക്കാലത്തെയും മികച്ച സിനിമയാണ് കുമ്മാട്ടി. അതിന്റെ ചിത്രീകരണ രീതിയും അവസാനം അത് നമുക്ക് തരുന്ന സന്ദേശവുമാണ് എന്നെ ഏറ്റവും ആകർഷിച്ചത്. ഇന്ത്യയിൽ എനിക്ക് പഥേർ പാഞ്ചാലിയാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. സത്യജിത് റേ സംവിധാനം ചെയ്ത ചിത്രമാണ് പഥേർ പാഞ്ചാലി.
സ്കൂൾ പ്രഥമാധ്യാപകൻ ബിനു C, PTA president Suresh Babu, SMC chairman Shaiju എന്നിവർ പങ്കെടുത്തു. ന്യൂസ് ഡെസ്ക്, കൊല്ലം.